നമസ്കാരം. അന്താരാഷ്ട്ര രാഷ്ട്രീയ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് റഷ്യയും യുക്രൈനും തമ്മിൽ നിർണായകമായ ഒരു സമാധാന നീക്കത്തിന് തുടക്കമിട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥതയില്ലാതെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ രഹസ്യമായി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ സുപ്രധാനമായ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിലെ ഏറ്റവും വലിയ ആണവ നിലയമായ സപ്പോറീഷ്യയിലെ അപകടകരമായ സാഹചര്യം ഒഴിവാക്കാൻ ഇരു രാജ്യങ്ങളും പ്രാദേശിക വെടിനിർത്തലിനാണ് സമ്മതിച്ചത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഇടപെടലിലൂടെയാണ് ഈ സാങ്കേതിക നയതന്ത്ര വിജയം സാധ്യമായത്. യുദ്ധത്തിൽ തകർന്ന വൈദ്യുതി ലൈനുകൾ പുനഃസ്ഥാപിക്കാനും ആണവ നിലയം സുരക്ഷിതമാക്കാനും ഈ കരാർ വഴി സാധിക്കും. ഒരു വലിയ ആണവ ദുരന്തം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. യുദ്ധം അവസാനിപ്പിക്കാൻ താൻ നേരിട്ട് ഇടപെടുമെന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ നിലനിൽക്കെയാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാതെ തന്നെ ഇരു രാജ്യങ്ങളും ചെറുതെങ്കിലും ഒരു കരാറിലെത്തിയത്. ട്രംപ് നിർദ്ദേശിച്ച ചില ഉപാധികൾ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തള്ളിക്കളഞ്ഞതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. യുദ്ധം നീണ്ടുപോകുന്നതും ആണവ അപകട സാധ്യതകളും യൂറോപ്യൻ രാജ്യങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ സഹായത്തിനായി കാത്തുനിൽക്കാതെ സമാധാനത്തിനുള്ള ബദൽ മാർഗങ്ങൾ തേടാൻ യൂറോപ്പും നിർബന്ധിതരായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അതീവ രഹസ്യമായി നടന്ന ചർച്ചകളാണ് ഇപ്പോൾ ഒരു വഴിത്തിരിവിൽ എത്തിയിരിക്കുന്നത്. റഷ്യൻ അധിനിവേശത്തിന് ശേഷം തകർച്ചയുടെ വക്കിലായിരുന്ന ആണവ നിലയത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നത് മേഖലയിൽ വലിയ ആശ്വാസമാണ് പകരുന്നത്. ഇതുവരെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒരു മധ്യസ്ഥൻ്റെ റോളിൽ നിന്നിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ ട്രംപിൻ്റെ ചില നിലപാടുകൾ യുക്രൈന് തിരിച്ചടിയാകുമെന്ന് ഭയന്ന കീവ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ മുൻനിർത്തി റഷ്യയുമായി നേരിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. അമേരിക്കയുടെ ഏകപക്ഷീയമായ ഇടപെടലുകൾക്ക് ലഭിച്ച ഒരു തിരിച്ചടിയായി വേണം ഇതിനെ കാണാൻ. ഈ കരാർ പ്രധാനമായും Zaporizhzhia ആണവ നിലയത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. യുദ്ധം കാരണം നിലയത്തിൻ്റെ വൈദ്യുതി ബന്ധം തകരാറിലായിരുന്നു. ഇത് പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളും യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കാൻ സമ്മതിച്ചു. ഒരു ആണവ ദുരന്തം ഉണ്ടായാൽ അത് റഷ്യയെയും യുക്രൈനെയും ഒരേപോലെ ബാധിക്കുമെന്ന തിരിച്ചറിവാണ് ഇതിനു പിന്നിൽ. താൻ അധികാരത്തിൽ വന്നാൽ 24 മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സമാധാന പദ്ധതിയിൽ യുക്രൈന് പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരുമായിരുന്നു. ട്രംപിൻ്റെ ഈ പദ്ധതിയെ മറികടന്നുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ റഷ്യയുമായി ഒരു സാങ്കേതിക വെടിനിർത്തൽ ഉണ്ടാക്കാൻ യുക്രൈന് സാധിച്ചു എന്നത് ട്രംപിൻ്റെ നയതന്ത്ര വിജയത്തിന് മങ്ങലേൽപ്പിച്ചു. അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ ഇത്തരം ധാരണകൾ ഉണ്ടാകുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു.
റഷ്യയുമായി ഒരു വലിയ ആണവ യുദ്ധത്തിലേക്ക് പോകാതെ ചെറിയ കരാറുകളിലൂടെ പ്രശ്നപരിഹാരം കാണാമെന്ന് ഈ നീക്കം തെളിയിക്കുന്നു. ഇതൊരു സമ്പൂർണ്ണ സമാധാന കരാറല്ല, മറിച്ച് ഒരു പ്രത്യേക മേഖലയിലെ സുരക്ഷാ ക്രമീകരണം മാത്രമാണ്. യുദ്ധത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ പോരാട്ടം തുടരുന്നുമുണ്ട്. എങ്കിലും ശത്രുക്കൾക്കിടയിൽ പോലും ഇത്തരം ഒരു സാങ്കേതിക ധാരണ ഉണ്ടാകുന്നത് ഭാവിയിലെ വലിയ സമാധാന ചർച്ചകൾക്ക് ഒരു അടിത്തറയാകാൻ സാധ്യതയുണ്ട്.